അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രേക്ഷകരെ, എല്ലാ വാതിലുകൾക്കും അവ തുറക്കാൻ പറ്റുന്ന താക്കോലുകളുണ്ട്. ജനങ്ങളുടെ ഹൃദയം തുറക്കാൻ പറ്റിയ താക്കോൽ അവരുടെ പ്രശ്നങ്ങൾ അറിയലാണ്. അതറിഞ്ഞാൽ അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാനും അവരിൽ നിന്ന് പഠിക്കാനും ഉപദ്രവം സൂക്ഷിക്കാനുമൊക്കെ കഴിയും. ഒരു ചെറിയ സംഭവം പറയാം. ഒരു ചെറുപ്പക്കാരനും പിതാവും തമ്മിൽ വഴക്കായി. തർക്കം മൂർജിച്ച് അയാൾ അവനെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. മടങ്ങി വരാൻ മകൻ പലവട്ടം ശ്രമിച്ചെങ്കിലും പിതാവ് പിടിവാശിയിൽ ഉറച്ചു നിന്നു. അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ നിങ്ങൾ ഒരു ശ്രമം നടത്തി നോക്കി. മതശാസനകൾ പറഞ്ഞ് ബന്ധവിച്ഛേദമെന്ന മഹാപാതകത്തെക്കുറിച്ച് നിങ്ങൾ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകി. കുടുംബ ബന്ധം മുറിച്ചാലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചും നാളെ പരലോകത്ത് അള്ളാഹു തരുന്ന ശിക്ഷകളെക്കുറിച്ചും ഒക്കെ നിങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. എന്നാൽ കോപാന്ധനായിരുന്ന അയാൾ അതൊന്നും ചെവിക്കൊണ്ടില്ല. അപ്പോൾ മറ്റൊരു ശൈലിയിൽ അയാളെ മെരുക്കാനായി നിങ്ങളുടെ ശ്രമം. വളരെ വേഗം വൈകാരികതക്കടിമപ്പെടുന്ന പ്രകൃതക്കാരനാണ് അയാൾ എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു. നിങ്ങൾ വീണ്ടും അയാളെ സമീപിച്ചു പറഞ്ഞു, ഹേ മനുഷ്യ, നിങ്ങളുടെ മകനോട് ഒന്ന് ദയ കാണിച്ചുകൂടെ? മകൻ തെരുവിൽ കിടന്നുറങ്ങുന്നു, നിങ്ങൾ സുഭിക്ഷമായി കഴിയുന്നു. ആ പാവം വിശന്ന് പൊരിഞ്ഞ് കടത്തിണ്ണയിൽ ചുരുണ്ടുകൂടി കഴിയുന്നു. അവൻ നിങ്ങളുടെ വായിലേക്ക് അപ്പക്കഷ്ണം വെച്ചു തന്നതും അവൻ കുഞ്ഞായിരുന്നപ്പോൾ അവനെ എടുത്തു നടന്നതും നിങ്ങളുടെ മാറോണടച്ചതും ഉമ്മ കൊടുത്തതുമൊക്കെ നിങ്ങൾ മറന്നോ? നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ആളുകളോട് കൈനീട്ടുന്നത് നിങ്ങൾക്കിഷ്ടമാണോ? ഇത് കേൾക്കുമ്പോൾ പിതൃനിർവിശേഷമായ വികാരം അണപൊട്ടി ഒഴുകുന്നതായി നിങ്ങൾക്ക് കാണാം. രഞ്ജിപ്പിൻ്റെ വഴികൾ തെളിഞ്ഞു വരുന്നതായും കാണാം. ഇനി ഈ പിതാവ് പിശുക്കനാണെങ്കിൽ അയാളോട് ഇപ്രകാരം പറഞ്ഞു നോക്കുക: മനുഷ്യ, നിങ്ങൾ സ്വയം നാശത്തിൽ ആപതിക്കുന്നത് സൂക്ഷിക്കണം. നിങ്ങൾ അവനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൻ വല്ല മോഷണത്തിലോ പിടിച്ചുപറിയിലോ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. കോടതി നിങ്ങളിൽ നിന്നായിരിക്കും അതിൻ്റെ നഷ്ടപരിഹാരം ഈടാക്കുക. എന്തു തന്നെയായാലും നിങ്ങളാണല്ലോ അവൻ്റെ പിതാവ്. പിശുക്കനായ പിതാവ് തൻ്റെ കണക്ക് കൂട്ടലുകൾ തിരുത്തുന്നതായി കാണാം. പണക്കൊതിയനും പിശുക്കനുമായ മകനോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ഇങ്ങനെ പറയുക: നിന്റെ പിതാവല്ലാതെ മറ്റാരും നിനക്കുപകരിക്കുകയില്ലെന്ന് ഓർക്കുക. നിനക്ക് വിവാഹം കഴിക്കേണ്ടി വരും. നിന്റെ വിവാഹം ആര് നടത്തും? നിന്റെ വാഹനം കേടായാൽ ആരാണ് നന്നാക്കുക? നിനക്ക് രോഗം വന്ന് ആശുപത്രി എത്തിയാൽ ആര് ബില്ലടക്കും? നിന്റെ സഹോദരങ്ങൾ ഇഷ്ടം പോലെ സുഖിച്ച് ജീവിക്കും. നീ ഇങ്ങനെ നടക്കും. നിന്റെ പിതാവിൻ്റെ നെറ്റിയിൽ ഒരു മുത്തം നൽകുന്നതിലൂടെ അതൊക്കെ നിനക്ക് കിട്ടുന്നതിന് എന്ത് പ്രയാസമാണുള്ളത്? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് മെല്ലെ ആ ചെവിയിലൊരു ക്ഷമാപണം നടത്തിക്കൂടെ?
ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ രഞ്ജിപ്പിന് ശ്രമിക്കുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യുക. മേലുദ്യോഗസ്ഥനിൽ നിന്ന് ലീവ് അനുവദിച്ച് കിട്ടാൻ ശ്രമിക്കുമ്പോഴും അങ്ങനെ ചെയ്യുക. ഓരോരുത്തർക്കും യോജിച്ച താക്കോൽ കൊണ്ടാണ് അവരുടെ മനസ്സ് തുറക്കാൻ ശ്രമിക്കേണ്ടത്. ഓർക്കുക, ഓരോരുത്തരുടെയും മനസ്സ് തുറക്കാൻ ഓരോ താക്കോലുണ്ട്. അതിനവരുടെ പ്രകൃതം മനസ്സിലാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഏത് താക്കോലാണ് വേണ്ടതെന്ന് അറിയാം.